ഇത് ഇന്നലെ ഞങ്ങൾ സ്റ്റേ ചെയ്ത സ്ഥലമാണ്. ഏ വണ്ടി അവിടെ ഉണ്ട്, അവർ അവിടെ കിടക്കുന്നുണ്ട് കിച്ചണിൽ. അതാണ് മൊത്തത്തിൽ ഈ സ്ഥലം യൂണിവേഴ്സിറ്റിന്റെ അടുത്താണ്. ഇതെന്റെ ഒരു ഫ്രണ്ടിന്റെ ജസ്റ്റ് ഒരു ഔട്ട് ഹൗസ് പോലെയാണ്. ഓക്കെ, അപ്പം നമ്മൾ സത്യസന്ധമായിട്ട് ജീവിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് നമ്മളായിട്ടിരിക്കാൻ താല്പര്യമുള്ളത് കൊണ്ട് നമ്മൾക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് നിൽക്കാം. നമുക്ക് പ്രത്യേകിച്ച് നമ്മളെ വീട് വേണമെന്നൊന്നുമില്ല, മനസ്സിലായോ? കാരണം നമ്മളെ ആവശ്യം എന്താണ്? എല്ലാവരോടും ഒരുപോലെ സഹകരിക്കുക എന്നുള്ളത് മാത്രമേ ആവശ്യമുള്ളൂ. അല്ലാതെ നമുക്കൊരു ലേബൽ തന്നിട്ട് നമ്മൾ മുസ്ലിമാണെന്നോ ഹിന്ദു ആണെന്നോ ഇന്ത്യനാണെന്നോ ഒന്നുമല്ല. നമ്മൾ മനുഷ്യരാണ്. അതും തന്നെ ആരോ ഇട്ട പേരാണ്. നമ്മൾ ഒരു അനുഭവമാണ്, മനസ്സിലായോ? ആ അനുഭവം മാത്രമേ ഉള്ളൂ. അപ്പോൾ എത്രത്തോളം റിച്ചായിട്ട് നമ്മളെ അനുഭവിക്കണമെങ്കിൽ നമ്മൾ പുറമേയുള്ള ഈ ലേബലുകളും ഈ പറയുന്ന നമ്മളുടെ നാമരൂപാദികളും എല്ലാം എടുത്ത് മാറ്റിയാലേ നമുക്ക് നമ്മളെ അനുഭവിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊരു മാനസിക രോഗി മാത്രമേ ആവുള്ളൂ. ഇപ്പം എന്റെ വീട് അവിടെ ആ കാണുന്ന വൈറ്റ് വീട് കണ്ടോ? അപ്പോൾ അവിടെ ആ അതെന്റെ വീടാണ്. പക്ഷെ ആക്ച്വലി എന്നെ ആ വീട്ടിലേക്ക് അവിടെ താമസിക്കാൻ എന്നെ ഒരു എന്നെ കയറ്റിയില്ലെങ്കിൽ ഞാൻ പോയി കയറും, അത് വേറെ വിഷയം. പക്ഷെ എന്റെ കൂടെ സെബുവും ജെനിയും കെന്നൊക്കെ ഉണ്ട്. അപ്പം അവർക്ക് അവരൊന്നും പറ്റൂല, മനസ്സിലായോ? കാരണം അവർ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടൊന്നുമല്ല. ഏ ഞാനും അവരും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവർ പറഞ്ഞതുപോലെ മതത്തിന്റെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ജാതിയുടെയോ പേരിൽ ആൾക്കാരെ മാറ്റി നിർത്താൻ അവരാരോ പഠിപ്പിച്ചു കൊടുത്ത്, അതവരെന്നെയും പഠിപ്പിക്കാൻ നോക്കി. കുറച്ചു കാലം ഞാൻ അതിന്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അവർ പഠിപ്പിച്ച രീതിയിൽ നിന്ന് പിന്നെ ഞാൻ സഫർ ചെയ്യുന്നൊരു ഭാഗമാണ്. അപ്പം എനിക്ക് കള്ളും അല്ലെങ്കിൽ മയക്കുമരുന്നും അല്ലെങ്കിൽ സമൂഹത്തിൽ ഉള്ള എല്ലാ ദുരന്തങ്ങളിലും ഞാൻ പെടുന്നൊരു ഭാഗം ഞാൻ കണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് എന്റെ ജീവിതം ജീവിക്കണ്ടേ? അപ്പോൾ തൽക്കാലം ഞാൻ ഈ പറയുന്ന ലേബലുകൾ എടുത്ത് മാറ്റിയപ്പം പിന്നീട് അവർക്ക് എന്റെ അച്ഛനും അമ്മയുമായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ? കാരണം അവർ അച്ഛനും അമ്മയും അല്ല. അവരെയും കുറേ കാര്യങ്ങൾ പഠിപ്പിച്ച് വെച്ചത് കൊണ്ട് തന്നെ ആ വ്യക്തികൾക്ക് ആ വ്യക്തികളുടെ ശരീരത്തിൽ യാതൊരു തരത്തിലുള്ള നിയന്ത്രണവും ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അവരെ അവരെ റിപ്പയർ ചെയ്തെടുക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നല്ല, സത്യത്തിൽ അവർക്കത് അറിയ പോലുമില്ല. കാരണം എന്താ, അവർക്ക് അങ്ങനെ ഒരു ശരീരമുണ്ടെന്നും ആ ശരീരം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് അവർ ജീവിക്കണതെന്നൊന്നും ഇന്ന് അവരുടെ ആ ഒരു അവയർനെസ്സിൽ വന്നിട്ടില്ല. അപ്പം അങ്ങനെ വരാത്ത ഒരാൾക്കാരെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. നമുക്കവരോട്, കാരണം ഇത് തിരിച്ചറിഞ്ഞ നമുക്ക് അവരോട് അടിവെക്കാനോ വഴക്ക് വെക്കാനോ ഉള്ള ഒരു അവസ്ഥയുമില്ല. അങ്ങനെയല്ലേ? കാരണം നമ്മളാണിത് മനസ്സിലാക്കിയത്. എന്ത്, നമുക്ക് ജീവിക്കാൻ മതവും ജാതിയും ദൈവവും ഒന്നുമല്ല വേണ്ടത്. നമുക്ക് ജീവിക്കാൻ നമ്മളിൽ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കണ ഏ ശ്വാസവും, അല്ലെങ്കിൽ നമുക്ക് നമ്മളായിട്ട് ഒഴിവാക്കാൻ പറ്റാത്ത ഭക്ഷണവും വെള്ളവും ഒന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഞാനും നിങ്ങളും തീരുമാനമെടുത്താൽ ഒഴിവാക്കാൻ പറ്റണ ഒരവസ്ഥയല്ല. മനസ്സിലായോ? അപ്പം അങ്ങനെയുള്ള അവസ്ഥക്ക് സ്ഥാനം കൊടുത്തിട്ട് ഈ ശരീരത്തിനെയാണ് നമ്മൾ നിലനിർത്തേണ്ടത്. അല്ലാതെ നിങ്ങളെ എനിക്കിഷ്ടമില്ല, നിങ്ങളക്ക് എന്നെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് ആ ഇഷ്ടവും ഇഷ്ടക്കേടും നമ്മുടെ മനസ്സിൽ മാത്രം വർക്ക് ചെയ്യണ് അല്ലേ? പക്ഷെ നമ്മളിലെല്ലാവരും ഇപ്പം കണ്ടോ, ഞങ്ങളെ കൂടെ രാത്രി കിടന്ന ആളാണ് ഇതാ, നമ്മളെ സ്വന്തം ആളാണ്. കാരണം ഒറ്റ ദിവസത്തെ ഒറ്റ ദിവസത്തെ പരിചയമുള്ളൂ. മനസ്സിലായ? ഒറ്റ ദിവസത്തെ പരിചയമുള്ളൂ. ആരാണെന്നോ ഏത് മതക്കാരനാണെന്നോ ഒന്നുമില്ല. ഏ ആ ഒരൊറ്റ ദിവസത്തെ പരിചയത്തിൽ നമ്മളെ കൂടെ നമ്മളാണെങ്കിലോ ആ ഒരുമിച്ചിരിക്കാനുള്ള ആ ഒരു അവസ്ഥ, അവനന്ന് പോത്തുന്നാ വിളിക്കണത്. ഏ അവനെ പോത്തുനിന്നും വിളിക്കണ്. എന്നിട്ട് ആ പോത്തുനിന്ന് നമ്മളെ ഏതെങ്കിലും മനുഷ്യനെ വിളിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനപ്പം ഈ പോത്തിൻ്റെ സ്വഭാവം എന്നല്ല കാണിക്കണത്. ഏ കാരണം മനുഷ്യനൊരിക്കലും പോത്താവാൻ പറ്റൂല. കാരണം മനുഷ്യന് മനസ്സെന്ന് പറയുന്ന അവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ അവന് എല്ലാ മൃഗങ്ങളെയും സ്വഭാവം കാണിക്കും. എല്ലാ വൈൽഡ് മൃഗം, വൈൽഡ് മൃഗം എന്ന് പറഞ്ഞാൽ അപ്പോഴും മൃഗം വൈൽഡല്ല. നമ്മൾ പ്രകൃതി ദുരന്തം എന്ന് പറയുന്നത് പോലെ അപ്പോഴും മൃഗങ്ങളൊന്നും വൈൽഡല്ല. കാരണം അവർക്ക് അവരുടേതായ ആ ഇൻസ്റ്റിങ്ക്റ്റിനനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. പക്ഷെ മനുഷ്യൻ ഇൻസ്റ്റിങ്ക്റ്റിനപ്പുറം മനുഷ്യനിൽ അത്ഭുതകരമായി പ്രവർത്തിക്കുന്ന ഒരവസ്ഥയെ തിരിച്ചറിയാൻ സാധിക്കും. ഇനി മൃഗങ്ങൾക്ക് അതറിയോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ നമുക്കറിയാം എന്ത്, ഞാൻ ഉണ്ടാക്കിയ ഒന്നും കൊണ്ടല്ല ഞാൻ ജീവിക്കണമെന്നുള്ളൊരു ഭാഗം നമ്മുടെ ആ ഒരു അവയർനെസ്സിലുണ്ട് അല്ലേ? അല്ലെങ്കിൽ നമ്മളായിട്ടുണ്ടാക്കിയ ഒന്നും നമ്മളെടുത്തില്ല എന്ന് ഏത് മനുഷ്യനും തിരിച്ചറിയാനുള്ള ഒരു സാഹചര്യമുണ്ട്. എന്താ ചെയ്യേണ്ടത്? വെറുതെ അവനവനിലേക്കൊന്ന് നോക്കിയാൽ മതി അല്ലേ? അപ്പോൾ കണ്ടോ, അപ്പോൾ ആ വീട്ടിൽ എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ ഞാൻ ഒരു മനുഷ്യനെ കണ്ടുമുട്ടി ഈ ലോകത്തിലിപ്പം ഞങ്ങളുമായിട്ട് അല്ലെങ്കിൽ നമ്മളുമായിട്ട് സഹകരിക്കണ നിരവധി ആളുകൾ, എല്ലാവർക്കും രോഗം മാറണ്, എല്ലാവർക്കും ആത്മാ അല്ലെങ്കിൽ ആ മനസ്സിൻ്റെ വൈകല്യങ്ങളിൽ നിന്ന് മാറിയിട്ട് അവർ അവരെ അനുഭവിക്കാൻ അവർക്ക് സാധിക്കണ്. അങ്ങനെ അവരുടെ ശാരീരിക പ്രശ്നങ്ങൾ മാറണ്, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറണ്, വീണ്ടും വീണ്ടും അവർ സഹകരിക്കണ്. നമുക്ക് വീണ്ടും വീണ്ടും അവർ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള എന്താ പറയുക, പൈസ അയച്ചു തരണ്, ഭക്ഷണങ്ങൾ കൊണ്ട് തരണ്. എന്തൊരു ഭയങ്കര ഒരു ബന്ധം, മനസ്സിലായോ? ആ ബന്ധം നമ്മളെ കൂടെ നിൽക്കുമ്പം നമ്മളെ അച്ഛനും അമ്മക്കും ഈ കാര്യങ്ങൾ നമുക്കിത് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റൂലല്ലോ. കാരണം ഞങ്ങളിവിടെ അല്ലെങ്കിൽ ഇവിടുന്ന് യൂട്യൂബിലൂടെയും ഇതിലൂടെയും മനുഷ്യന്മാരോട് സഹകരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് വിടണ ഈ വൈബ്രേഷൻ, ഏ ഈ വൈബ്രേഷൻ നിങ്ങൾ റിസീവ് ചെയ്തിട്ട് നിങ്ങളിൽ ആ തെളിച്ചം വന്നിട്ട് നിങ്ങൾ ആ തെളിച്ചവുമായിട്ടാണ് കണക്റ്റ് ആവണത് അല്ലേ? അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് എവിടെയെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും നമ്മളുമായിട്ട് സഹകരിക്കുന്ന ഭാഗത്ത് ഒരു അഡ്വാൻറ്റേജോ വരുമ്പോൾ നിങ്ങൾ നമ്മളെ വിളിക്കണ്, നമ്മൾ ഒരുമിച്ച് ഒന്നും നിങ്ങളോട് പറഞ്ഞു തരില്ലല്ലോ, ഇതിങ്ങനെയും ഇങ്ങനെയുമാണ് നമ്മളിതിനെ ഡീല് ചെയ്യണമെന്ന് പറയുമ്പോൾ ആഹാ, എൻ്റെ പോസിബിലിറ്റിയെ നിങ്ങൾ കാണല്ലേ. ഏ അപ്പോൾ നിങ്ങളും ഞാനും എന്നുള്ള ഭാഗത്തുനിന്ന് മാറിയിട്ട് അവിടെ നമ്മളാവുകയാണ്. പിന്നെ കുറച്ചും കൂടി ഡീപ്പർ ലെവലിലേക്ക് ആ ക്ലാരിറ്റി കിട്ടുമ്പം അവിടെ നമ്മൾ പോലും ഇല്ല. ഈ പ്രപഞ്ചം ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ ഒരുമിച്ച് തിരിച്ചറിയുക അല്ലേ? അതിന് നമ്മളെടുക്കുന്ന ക്രൈറ്റീരിയ ഇപ്പം നമ്മുടെ എക്സ്പാൻഷൻ, കോൺട്രാക്ഷൻ, അല്ലെങ്കിൽ നമുക്ക് ആ അവ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിലേക്കുള്ള നമ്മുടെ ശ്രദ്ധ, ഇത് ഈ ശരീരമുള്ള എല്ലാവർക്കും സാധ്യമല്ലേ? അപ്പോൾ അതിന് ആ ശരീരത്തിന് സ്ഥാനം കൊടുക്കാതെ ഞാൻ ഇന്നതാണെന്നും പറഞ്ഞിരുന്നിട്ട് അവരായിട്ട് അവരെ ഉണ്ടാക്കിയ ഒരവസ്ഥ അവർ പ്രൊജക്റ്റ് ചെയ്യാൻ നോക്കണ്. നടക്കണ കാര്യമാണോ? ഒരിക്കലും അല്ലല്ലോ. കാരണം അവർ തളർന്നു പോവല്ലേ. പക്ഷെ നമുക്ക് നമ്മുടെ അച്ഛനും അമ്മയുമാണ്, ഇവരിത് മനസ്സിലാക്കട്ടെ, അങ്ങനത്തെ ഒരു ഭാഗം ഇല്ലല്ലോ. കാരണം അച്ഛനും അമ്മയും ഇല്ല, മനസ്സിലായോ? മറിച്ച് ഒരു വ്യക്തി ആ വ്യക്തിയെ തിരിച്ചറിയുമ്പം അച്ഛനും മകനും സഹോദരനും സുഹൃത്തും എല്ലാം അവൻ്റെ ഉള്ളിൽ തന്നെയാണ്. ആ അനുഭവം ഒന്നായിട്ട് മാറണം അവിടെ, മനസ്സിലായോ? അപ്പം നമുക്ക് എന്താ, എല്ലാവരെയും ഒരുപോലെ കാണാൻ സാധിക്കണം. ഈ പ്രപഞ്ചം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ആഹാ. കാരണം എൻ്റെ അനുഭവത്തിൽ ഞാൻ യാതൊരു തരത്തിലുള്ള മാറ്റം കൊണ്ടുവരുന്നില്ല. അവിടെ മതത്തിൻ്റെ ആവശ്യമുണ്ടോ? ജാതിയുടെ ആവശ്യമുണ്ടോ? രാഷ്ട്രീയത്തിൻ്റെ ആവശ്യമുണ്ടോ? ഒന്നിൻ്റെയും ആവശ്യമില്ല. ഇനി ഇതെന്തെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. കാരണം എന്താ, നമ്മളിതിനെ നിന്ദിക്കുകയോ പരിഹസിക്കുകയോ അല്ലെങ്കിൽ ഇതിനെ കളിയാക്കുകയോ ചെയ്യുന്ന ഭാഗത്തല്ല. നമ്മൾ നമ്മളുമായിട്ട് ചേരുമ്പം ഇതൊന്നും നമ്മളെ ബാധിക്കാതെ, കാരണം ഇതൊന്നും ബാധിക്കാതെയാണല്ലോ നമ്മളിലേക്ക് ശ്വാസം വരുന്നത്. നിങ്ങളിൽ ആരെങ്കിലും ഇന്ന മതത്തിൻ്റെ ആളാണ്, അല്ലെങ്കിൽ ഇന്ന ജാതിയുടെ ആളാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളിലേക്ക് പ്രത്യേകമായിട്ട് ശ്വാസമോ വെളിച്ചമോ അല്ലെങ്കിൽ നിങ്ങളെ ജീവൻ നിലനിർത്താൻ ആവശ്യമായ എന്തെങ്കിലും നിങ്ങളിലേക്ക് വരുന്നുണ്ടോ? പോട്ടെ, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഏ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പറഞ്ഞ അവസ്ഥയിൽ നിന്ന് പ്രത്യേകിച്ച് എന്തെങ്കിലും എടുക്കാൻ പറ്റുന്നുണ്ടോ? ഒന്നും എടുക്കാൻ പറ്റില്ല. കഷ്ടപ്പാടും ദുരിതവും മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും ആണെന്നുള്ള തോന്നലിൽ ഈ ശരീരത്തിന് കൊടുക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? കാരണം പരസ്പര സഹകരണം, ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്, മനസ്സിലാക്കേണ്ട പോയിന്റല്ല. പരസ്പര സഹകരണം, മനസ്സിലായോ? സഹകരണം. അപ്പോൾ ആ കരണം നമുക്ക് മറ്റുള്ളവൻ്റെ കരണവും നമ്മുടെ ആയിട്ട് പ്രവർത്തിക്കുകയാണ്. എൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് അത്. കാരണം എല്ലാവരിലും പ്രവർത്തിക്കുന്നത് ഒറ്റ ശക്തിയല്ലേ? സ്വന്തമായിട്ട് ആരെങ്കിലും ഉണ്ടാക്കിയൊരു ശക്തി ആരുടെയെങ്കിലും ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ ശക്തിയും പ്രവർത്തിച്ചിട്ടാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്, അല്ലേ? അപ്പം അതിൻ അതിൽ നിന്ന് രൂപം കൊണ്ടതാണ് ഈ ശരീരം. ഈ ശരീരത്തിൽ നിന്ന് രൂപം കൊണ്ടതാണ് ഷാഫി അല്ലെങ്കിൽ അച്ഛൻ, അമ്മ എന്നുള്ളത്. പക്ഷെ നമ്മൾ നിലനിൽക്കണമെങ്കിൽ ആ ശക്തി പ്രവർത്തിക്കുന്ന അവസ്ഥയുമായിട്ട് ഈ ശരീരത്തിനെ ചേർത്ത് വെക്കണം. അപ്പം എന്ത് വേണം? അപ്പം ചുറ്റുപാടിന് സ്ഥാനം കൊടുക്കുന്നതിന് പകരം നമ്മുടെ അനുഭവത്തെ നമ്മൾ റിച്ചാക്കിയിട്ട് കൊണ്ടുപോയാലല്ലേ ഈ പറയണ ആ പ്രപഞ്ചത്തിൻ്റെ അവസ്ഥയുമായിട്ട് ഈ ശരീരത്തിന് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ തീരുമാനമെടുക്കണ അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് വിരിഞ്ഞ ഒരു കൂണ്, അല്ലെങ്കിൽ ഈ പിന്നെ മതിൽ ചുമര് താങ്ങി നിർത്തുന്ന ഒരു പല്ലി എന്ന് മനുഷ്യൻ വിശേഷിപ്പിക്കുന്ന രീതിയിൽ മനുഷ്യനായി തീർന്നാൽ എങ്ങനെയാണ്? അപ്പോൾ സഹകരിക്കാത്തവരെ സംബന്ധിച്ച് നമ്മളവരെ തൊടേണ്ട കാര്യമില്ല. മനസ്സിലായോ? കാരണം നമുക്ക് സഹകരിക്കാനുള്ള ആ അവസ്ഥയുമായിട്ട് നമ്മൾ കണക്റ്റായി കഴിഞ്ഞാൽ നമ്മളിൽ നിന്ന് ചെല്ലുന്ന സഹകരണത്തിൽ എല്ലാവർക്കും സഹകരിച്ചേ പറ്റുള്ളൂ. പിന്നെ മറ്റുള്ളവർ എന്ത് ചെയ്യണമെന്നുള്ളതിന് യാതൊരു പ്രസക്തിയില്ല. കാരണം എന്താ? നമ്മൾ നമ്മുടെ ഹൃദയം തുറന്നിരിക്കുക. അപ്പം ഞാൻ എൻ്റെ വീട്, എൻ്റെ ആ വീട്ടിൽ കിടക്കണ, എൻ്റെ ആ വീട്ടിൽ കിടക്കണ അതേ അവസ്ഥയിൽ ഞങ്ങൾ ഇന്നലെ ഇത് ഒരു കലാം നമ്മുടെ ഇവിടുത്തെ നല്ല എൻ്റെ ഒരു ഭയങ്കര സുഹൃത്തും ഞങ്ങൾ ഒരുപാട് കാലത്തെ ബന്ധമുണ്ട്. അപ്പോൾ അവനെ ഞാൻ ജസ്റ്റ് വിളിച്ച് ഇങ്ങനെടാ ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്, ഏ അങ്ങനെ ഇന്ന് അവിടെ താമസിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത് എന്താ അറിയോ? അവൻ പറഞ്ഞ ഒറ്റ വാക്കാ, എടാ ഇത് നീ ചോദിക്കേണ്ട കാര്യമില്ല, മനസ്സിലായോ? ജസ്റ്റ് ഗോ ആൻഡ് സ്റ്റേ, അങ്ങനെ പറഞ്ഞത്.
അപ്പോൾ അങ്ങനെ അവന് പറയാൻ സാധിച്ചു. ഏ കാരണം ആ ഒരു ബന്ധമാണ്, മനസ്സിലായോ? കാരണം ആ ഒരു ബന്ധത്തിന് സ്ഥാനം കൊടുക്കുകയാണ്. എന്തിനെങ്കിലും വേണ്ടിയിട്ടാണോ ഞങ്ങളിവിടെ കിടന്നിട്ട് അവന് പ്രത്യേകിച്ച് കാര്യം, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഇനി അവൻ തന്നില്ലെങ്കിൽ നമ്മൾ അടുത്ത സ്ഥലത്ത് പോയി കിടക്കും, മനസ്സിലായോ? അപ്പോൾ അവിടെ നമ്മുടെ അവിടെ നമ്മുടെ വീടുണ്ടായിട്ട് നമ്മളിന്ന് ഇവിടെ കിടന്ന് എല്ലാവരും സമാധാനത്തിൽ കിടന്നുറങ്ങുക. അപ്പോൾ ഞാൻ ഓക്കെ ജസ്റ്റ് കുറച്ച് നേരത്തെ എണീറ്റെന്ന് മാത്രമേ ഉള്ളൂ. അവരിപ്പോഴും കെന്നും ജെനിയും സെബും എല്ലാവരും മനോഹരമായിട്ട് കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുക. ഇനി എണീച്ച് നമുക്ക് കുളത്തിൽ കുളിച്ച് നമുക്ക് അത്രേ ആവശ്യമുള്ളൂ. ഇപ്പം ഈ കാണുന്ന ഭൂമി കണ്ടാ, ഈ കാണുന്ന ഭൂമി ഇപ്പോൾ നമുക്ക് പറയാം ഇത് കലാമിൻ്റെതാണെന്ന്. പക്ഷെ ആക്ച്വലി ഇത് ആരുടെയെങ്കിലും ആണോ? നമ്മൾ ഇപ്പം ചവിട്ടി നടക്കണ്, അല്ലെങ്കിൽ നമ്മൾ ആ റൂമിൽ കിടന്നുറങ്ങണ്, ഇനിയിപ്പോൾ അതെൻ്റെ വീടാണെന്ന് ഞാൻ പറയണ്. ഏ ഇതെല്ലാം പലതും പലരുടേതുമായിരുന്നു. ഇത് സ്വന്തമാക്കി വെച്ചവരൊന്നും ഇന്ന് ഈ ലോകത്തിലില്ല, മനസ്സിലായാ? ഏ അപ്പോൾ ആ പറയണ ഭൂമി, ആ വീടും കുറച്ച് കഴിഞ്ഞാൽ പൊളിഞ്ഞു പോകും. പിന്നെ ഈ കാണുന്ന ഭൂമി മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ ശ്രമിക്കണവരും ഈ ശരീരം സ്വന്തമാക്കാൻ ശ്രമിക്കണവരും ഇത് വിട്ടുപോയേ പറ്റുള്ളൂ. മറിച്ച് ഇതിൻ്റെ സ്വന്തമായിട്ടുള്ള അവസ്ഥയെ തിരിച്ചറിഞ്ഞ് മറ്റുള്ളവരുമായിട്ട് സഹകരിക്കാൻ, മറ്റുള്ളവരെ മാറ്റി നിർത്താൻ പ്രത്യേകിച്ച് കഴിവൊന്നും വേണ്ട. നിങ്ങൾ ശരിയല്ല, നിന്നെനിക്ക് മനസ്സിലാവണില്ല, നീ വൃത്തികെട്ടവനാണ്, നീ പള്ളി പോണില്ല, കമ്മിറ്റി പോണില്ല, കുറച്ച് എന്താ പറയുക, കുറച്ച് ഇങ്ങനത്തെ ഇത് കൊടുത്താൽ മതി. അതായത് അയ ശരിയല്ല എന്നുള്ള നിർദ്ദേശങ്ങൾ കൊടുത്താൽ മതി, അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് ഡയലോഗ്സ് അടിച്ചാൽ മതി. പക്ഷെ ഒരാളുമായിട്ട് സഹകരിക്കണമെങ്കിൽ നമ്മൾ ഇത്രയും കാലം വെച്ച് നമ്മളുണ്ടാക്കിയതും നമ്മളിൽ ഉണ്ടാക്കപ്പെട്ടതുമായ അവസ്ഥയെ കൃത്യമായിട്ട് ഡിസോൾവ് ചെയ്യാൻ സാധിക്കണം. മനസ്സിലായോ? ഡിസോൾവ് ചെയ്യാൻ സാധിക്കണം മനസ്സിൽ ഓ എനിക്ക് എല്ലാവരുമായിട്ട് സഹകരണം ഉണ്ടെന്നല്ല, അത് എക്സ്പീരിയൻസ് ലെവലിൽ എൻ്റെ ശ്രദ്ധയിൽ അത് കൊണ്ടുവന്ന് എല്ലാവരോടും ഒരുപോലെ സഹകരിക്കാൻ എനിക്ക് സാധിക്കണം. അല്ലാതെ എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ എന്ന് പറയുമ്പം നമ്മൾ പലരെയും നമ്മൾ നമ്മുടെ ഉള്ളിൽ പല രീതിയിൽ പാക്കറ്റ്സ് പാക്കറ്റ്സ് ആക്കി വെച്ചിരിക്കുക. പിന്നെ ഇത് നമ്മൾക്ക് തന്നെ രോഗമായിട്ട് മാറും. മറിച്ച് ഞാൻ, മനസ്സിലായോ, എല്ലായിടത്തും ഞാൻ ഇപ്പുറം പോയാലും അപ്പുറം പോയാലും എപ്പുറം പോയാലും ഞാൻ ഞാൻ തന്നെയാണ്, അല്ലേ? അല്ലാതെ ഒരാളുടെ മുന്നിലൊരു മുഖം, കലാമിൻ്റെ മുമ്പിലൊരു മുഖം, എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ മുന്നിലൊരു മുഖം, എന്താവശ്യത്തിനാ? ഏ ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടാനുണ്ടോ? ഒരാൾക്കൊന്നും കിട്ടാനില്ല. കാരണം ഇത് ഫുൾ ടൈം ഒരേപോലെ പ്രവർത്തിക്കല്ലേ. എല്ലാവരിലും ഒരുപോലെ പ്രവർത്തിക്കണ ഒരു ശക്തിക്ക് ആ ശക്തിയാണ് പ്രവർത്തിക്കണത്. ആ ശക്തിയെ മറച്ചു വെച്ചുകൊണ്ട് നമ്മളെന്തെങ്കിലും ഉണ്ടാക്കിയെടുത്തിട്ട് എങ്ങനെ അറിയാനാ?
അപ്പം നമ്മൾ നമ്മളെ അറിയുമ്പോൾ ഈ ലോകത്തിൽ പിന്നെ നമുക്കൊന്നും അറിയേണ്ട കാര്യമില്ല. മറിച്ച് നമ്മൾ ചുറ്റുപാടുള്ള കാര്യങ്ങളെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു കാലത്തും നമ്മളറിയാനും പോണില്ല. അപ്പം നിങ്ങൾക്ക് പ്രായം എത്ര ആയിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഒന്നും ഇല്ലാതായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ഭ്രാന്തനായിക്കോട്ടെ, വട്ടനായിക്കോട്ടെ, എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാവും, ഈ പ്രപഞ്ചം പ്രവർത്തിക്കണ അവസ്ഥ നിങ്ങളിലുണ്ടെങ്കിൽ ഞാനീ പറയണത് നിങ്ങൾക്ക് കേൾക്കാനും ഏ നമുക്ക് പരസ്പരം സഹകരിക്കാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യതയെ ഉപയോഗപ്പെടുത്തുന്ന ഓരോ സന്ദർഭങ്ങളിലും നമ്മളിൽ ഈ റിപ്പയർ സംഭവിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലായോ? അപ്പം എന്റേതെന്ന് കരുതണ എന്റേതെന്ന് കരുതണ ഒരു സംഗതിക്കും സ്ഥാനമില്ല. മനസ്സിലായോ? എന്റേതെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് നമ്മളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ഇവിടെ കിടക്കണ എനിക്ക് അവിടെ പോയി കിടന്നിട്ടോ അല്ലെങ്കിൽ അവരവിടെ കിടത്താൻ പറ്റാത്തതിലോ യാതൊരു തരത്തിലുള്ള സങ്കടമോ വിഷമമോ ഒന്നുമില്ല. കാരണം എന്താ? നമുക്ക് എവിടെ കിടന്നാലും നമ്മൾ നമ്മളുടെ കൂടെയുണ്ട്. നമുക്ക് ആരോടും യാതൊരു തരത്തിലുള്ള ഒരു ദേഷ്യമോ പരിഭവമോ ഒന്നുമില്ല. കാരണം ഓരോരുത്തർ ഈ ശരീരത്തെ അനുഭവിക്കാനുള്ള അവസ്ഥക്ക് അവസ്ഥ എങ്ങനെ ഉപയോഗിക്കണ് എന്നുള്ളതിനനുസരിച്ച് അവരുടെ ജീവിതം ഉണ്ടാവും. അപ്പോൾ ആരാണോ ബലം പിടിക്കണത് അത് അവരുടെ ആന്തരിക അവയവങ്ങളെ ബാധിക്കും. നമുക്കതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഒന്നുമില്ല. നമുക്ക് എല്ലാവരോടും സ്നേഹം മാത്രം. ഓക്കെ.